അഞ്ച് സുന്ദരികൾ എന്നുള്ള മൂവി അമ്മ ചെയ്തപ്പോ ഇതുപോലെ എന്തോ കുട്ടിയെ ലാസ്റ്റ് ടൈം എന്തോ എറർ വന്നു.
അതായത് ഞാനൊരു അഡ്വർടൈസ്മെന്റ് ചെയ്ത സമയത്ത് DOP Albi Antony Shaiju ഖാലിദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മള് അഞ്ചുസുന്ദരികളിലേക്ക് ഒരു അമ്മയും കുഞ്ഞിനെയും തപ്പുന്നില്ലേ, അപ്പൊ ഞാൻ അഞ്ജലി കുഞ്ഞിന് 8 മാസമുണ്ട്, കുഞ്ഞിനെയും കൂടെ വിളിച്ചുകൊണ്ട് വരാം. അപ്പൊ ഞാൻ സിനിമയൊക്കെ സ്റ്റോപ്പ് ചെയ്തൊരു ടൈമാണ്. അപ്പം അവരിങ്ങനെ കമ്പൽ ചെയ്തു, ആവണീനെ നിനക്ക് എപ്പോ വേണമെങ്കിലും സ്ക്രീനിൽ കാണാം ആ പ്രായത്തില്. ഞാൻ ആലോചിച്ചപ്പോ ഓക്കെ, എന്നാ ആ ഒരു സിനിമ മാത്രം ചെയ്തിട്ട് നിർത്താം. അങ്ങനെ ഇവളെ 8-ാം മാസത്തിൽ ആ സിനിമ ചെയ്യിച്ചു, അനികയുടെ സഹോദരിയായിട്ട്, ഞാൻ അനികയുടെ അമ്മയായിട്ട്. ആ അഞ്ചു സുന്ദരികൾ എന്ന് പറയുന്ന സിനിമയിൽ സേതുലക്ഷ്മി എന്ന് പറയുന്ന ആ ഭാഗം കയറി അങ്ങ് ഹിറ്റായി.
ഹിറ്റായി.
ഹിറ്റായപ്പം കണ്ടിന്യൂസ്ലി മൂവീസ് വരാൻ തുടങ്ങി എനിക്ക്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇവളാണ് ഒരു റീസൺ എന്ന് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വീണ്ടും വരാനായിട്ട്.
അവളുടെ ഒരു ഭാഗ്യം കൂടെ.
അതെ, അവളുടെ ഒരു ഭാഗ്യം കൂടെ.
മോൾക്ക് സിനിമയാണോ ഇഷ്ടം, അല്ല പഠിക്കുന്നതാണോ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് സിനിമയാണ്. പിന്നെ ഫ്യൂച്ചറിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങും കൂടി നോക്കുന്നുണ്ട്. അറിയില്ല കീപ്പപ്പ് ചെയ്യാൻ പറ്റുമെന്ന്.
മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്തില്.
ആണോ? പക്ഷെ ഞാൻ വിചാരിച്ചൊരു 4ാം ക്ലാസ് 5ാം ക്ലാസ് ആന്നാട്ടോ.
അയ്യോടാ,
ഇത്ര പെട്ടെന്ന് വലിയ കുട്ടിയായോ?
പെട്ടെന്ന് പെട്ടെന്ന് കയറി ഹൈറ്റ് വെച്ചു.
കാണുമ്പോ
പെട്ടെന്ന് കയറി ഹൈറ്റ് വെച്ചു. അങ്ങനെ ഞാനും വിചാരിക്കാറുണ്ട് ഇവള് 8-ലായല്ലേ എന്ന്.
ആ ശരിക്കും ഞാൻ ഈ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോ കുഞ്ഞു മോളായിരുന്നു. പെട്ടെന്ന് മോളുടെ ഞാൻ ഒരു ഇന്റർവ്യൂലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മോള് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ സൂര്യ സാറിന്റെ കൂടെ, റെട്രോ.
ആ, റെട്രോ.
അപ്പൊ കൈയൊക്കെ പൊള്ളി. എവിടെയാ പൊള്ളിയേ?
അത് ഇതാ ഇവിടന്ന് ഇവിടം വരെ.
അമ്മേ നോക്കട്ടെ,
നല്ല രീതിയിൽ പൊള്ളി. ഒരു 30% ഇവിടുന്ന് ഇവിടെ വരെ പൊള്ളി.
എന്റെ കൃഷ്ണ.
അത് കൂടാതെ കണ്ണിന്റെ പിരികം ഒക്കെ പോയി, കണ്ണിന്റെ സൈഡ് മുടിയുടെ സൈഡ് ഒക്കെ പോയി.
എന്നിട്ടോ
അങ്ങനെ എന്നിട്ട്
എന്നിട്ട് എന്താ ഇരുന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവര് ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, മോള് തിരിച്ച് അമ്മ കാശിയിലാ ഷൂട്ട് നടക്കണേ, റേഞ്ചില്ല.
അഞ്ജലി ഉണ്ടായിരുന്നോ കൂടെ? ഓ, അപ്പൊ ഫോണ് വന്നപ്പം
ഞാൻ കാര്യം അറിഞ്ഞു, റേഞ്ചില്ല. അപ്പൊ എനിക്ക് കണക്ട് ആവുന്നില്ല, കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ ഇവളടുത്ത് പറഞ്ഞു ഇത്രയെന്ന് ഡയറക്ടർ ടീമൊക്കെ പറഞ്ഞു, മോള് തിരിച്ച് കൊച്ചിയിലേക്ക് പൊക്കോളൂ, ഞങ്ങൾ വേറെ ആളെ വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു, ഞാൻ വന്നു, ഞാൻ സീൻ ചെയ്തു, ഇനി ഞാനിത് ചെയ്ത് തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യ സാറൊക്കെ വന്നു. സാറ് വന്നപ്പോഴേക്കും ഇവള് വേദന മറന്നുപോയി. സാറിന്റെ കൂടെ ഹഗ്ഗൊക്കെ കിട്ടിയപ്പോ കുറച്ച് റിലാക്സ്ഡ് ആയി. അങ്ങനെ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് അവളെല്ലാം തീർത്തിട്ടാണ് വന്നത്. ആ സിനിമ കാണുമ്പം അവൾ ആ കൈ പൊള്ളലൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് എണീറ്റ് നടക്കുമ്പോഴൊക്കെ.
ചെറിയൊരു സീനില് നമുക്കിങ്ങനെ രജിസ്റ്റർ ആവുന്നുണ്ട് ആ ഒരു ആ.
ആ പൊള്ളിയത്.
അതെ അതെ അതെ. കൊച്ചിയിൽ വന്നപ്പോഴാണ് നമ്മൾ 1-2 വൈദ്യന്മാർ, അപ്പൊ തന്നെ ആർട്ടിസ്റ്റുകൾ മമ്മൂക്കി അടക്കം എല്ലാവരും ഓരോരോ വൈദ്യന്മാരുടെ പേര് സജസ്റ്റ് ചെയ്ത് തന്നു.
ആ.
അങ്ങനെ ഓയിൻമെന്റ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരു 2 months കുറച്ചൊരു നോർമൽ സ്കിന്നിലേക്ക് വന്നു. കുറച്ച് പാച്ചസ് മാത്രമുണ്ട് ഇപ്പൊ, പെട്ടെന്ന് അറിയില്ല.
ആ, പക്ഷെ എന്നാലും ഇപ്പൊ അങ്ങനെ ഒരു ഇതില്ല. ആ.